ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്ക് കൊടുത്ത മറുപടികളിൽ വളരെ പ്രധാനപ്പെട്ടതും ഒരുപക്ഷെ നരേന്ദ്രമോദിക്ക് ഒരു മറുപടി തിരിച്ചു പോലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കിടിലൻ കിടിലൻ സാധനം രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് അടിക്ക് തിരിച്ചടി കിട്ടുന്ന ദയനീയ രംഗം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു മറുപടിക്ക് മോദിക്കിനി എത്ര ആലോചിച്ച് ചിന്തിച്ചു കഴിഞ്ഞാലും ഒരു മറുപടി കൊടുക്കാൻ പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സാധിക്കില്ല. കാരണം അത്രമേൽ മോദിക്ക് പ്രഹരമുണ്ടാക്കുന്ന ഒരു മറുപടിയാണ്. നരേന്ദ്രമോദിക്ക് മേധാവിത്വമുണ്ടായിരുന്ന സമയത്ത്, കേവല ഭൂരിപക്ഷം കടന്നുള്ള സീറ്റുകൾ ഉണ്ടായിരുന്ന സമയത്ത് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിരുന്ന നരേന്ദ്രമോദിക്ക് ആ പറഞ്ഞതൊക്കെ എണ്ണി എണ്ണി തിരിച്ചു കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് മാതൃഭൂമിയുടെ ഒരു വാർത്ത കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം, എന്നിട്ട് ആ പുറത്തു വിട്ടിട്ടുള്ള കണക്കുകളും കാണാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്നായിരുന്നു ഗാന്ധി കുടുംബത്തിന്റെ ആധിപത്യം അല്ലെങ്കിൽ ഗാന്ധി കുടുംബം ഭരിക്കുന്നു എന്നത്. ഇന്നിപ്പോൾ അതേ വിമർശനം തിരിച്ചുന്നയിക്കുകയാണ് രാഹുൽ ഗാന്ധി. എൻ ഡി എയുടെ കുടുംബ കൂട്ടായ്മയാണ് പുതിയ മന്ത്രിസഭയെന്ന് രാഹുൽ ഗാന്ധി. എച്ച് ഡി ദേവഗൌഡയുടെ മകൻ എച്ച് ഡി കുമാരസ്വാമി, ചൗധരി ചരൺ സിംഗിന്റെ കൊച്ചുമകൻ ജയന്ത് ചൗധരി, കർപ്പൂരി ഠാക്കൂറിന്റെ മകൻ രാംനാഥ് ഠാക്കൂർ തുടങ്ങി ഇരുപത് മന്ത്രിമാരുടെ പട്ടിക പങ്കുവച്ചാണ് എക്സിൽ രാഹുലിന്റെ വിമർശനം. തലമുറകളുടെ പോരാട്ടത്തിന്റെയും സേവനത്തിന്റെയും ത്യാഗത്തിന്റെയും പാരമ്പര്യത്തെ ഫാമിലിസം എന്ന് വിമർശിക്കുന്നവരുടെ മന്ത്രിസഭ കുടുംബ കൂട്ടായ്മയാണെന്ന് രാഹുൽ എക്സിൽ എഴുതി.
ഇതിനേക്കാൾ വലിയ തിരിച്ചടിയുണ്ടോ? ഇതിനേക്കാൾ വലിയ തിരിച്ചടിയുണ്ടോ? കാരണം നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? അത് ഗാന്ധി കുടുംബത്തിൻ്റെതാണ്, അത് ഗാന്ധി കുടുംബം മാത്രമുള്ളതാണ്, അതൊരു നെപ്പോട്ടിസമാണ് അതിൽ നടക്കുന്നത് എന്നൊക്കെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ നിലവിൽ എൻ ഡി എയുടെ മന്ത്രിസഭ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇരുപതോളം മന്ത്രിമാർ മക്കൾ രാഷ്ട്രീയത്തിലൂടെ മന്ത്രിമാരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവരെ നെപ്പോട്ടിസമാണെന്നോ അല്ലെങ്കിൽ അവരുടെ കുടുംബ രാഷ്ട്രീയമാണെന്നോ അവരൊക്കെ കുടുംബ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മന്ത്രിസഭയിലേക്ക് വന്നവരാണ് എന്ന് പറയാൻ മോദിക്ക് ധൈര്യമുണ്ടോ എന്നാണ് രാഹുലിന്റെ ചോദ്യം. പ്രസക്തമല്ലേ? രാഹുലിനെ പറഞ്ഞിട്ടില്ലേ? പ്രിയങ്കയെ പറഞ്ഞിട്ടില്ലേ?
അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നില്ല എന്ന് പാർലമെന്ററി കാര്യമന്ത്രിമാരെ തീരുമാനിച്ചതിൽ നിന്ന് വ്യക്തമാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശും വിമർശിച്ചു.
എന്തായാലും മോദിയുടെ കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിലിരിക്കുന്നു എന്നല്ലാതെ പഴയതുപോലെ ഒരു വീരപരിവേഷമൊന്നും ഇനി മോദിക്ക് കിട്ടാൻ പോകുന്നില്ല. കാരണം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് പേരുടെ ലിസ്റ്റ്, എച്ച് ഡി കുമാരസ്വാമി ആരാണ്?
ആരാണ്? ദേവഗൗഡയുടെ മകനാണ്. അങ്ങനെയാണെങ്കിൽ കുമാരസ്വാമിയെ എങ്ങനെ മന്ത്രിയാക്കി? അത് കുടുംബവാഴ്ചയല്ലേ? രണ്ടാമത് ജയന്ത് ചൗധരിയെ. ജയന്ത് ചൗധരി ഈ നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം കുടുംബ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വന്ന ഒരാളാണ്. രാംനാഥ് താക്കൂർ, രാവു ഇന്ദ്രജിത്ത് സിംഗ്, രൺവീത് സിംഗ് ബിട്ടു, ജ്യോതിരാദിത്യ സിന്ധ്യ. സിന്ധ്യയെ നമുക്കറിയാവുന്നതാണ്. സിന്ധ്യ കോൺഗ്രസിലുണ്ടായ സമയത്തൊക്കെ മോദിയും കൂട്ടരൊക്കെ അടിച്ചു വിട്ടിരുന്നത് എന്താണ്? ഇതൊക്കെ കുടുംബ പാരമ്പര്യത്തിൽ വന്ന ആളാണ്. ചിരാഗ് പാസ്വാൻ ഇപ്പോൾ നാഷണൽ ക്രഷായി മാറിയിരിക്കുന്ന ഒരാളാണ് ഈ ചിരാഗ് പാസ്വാൻ. ഇപ്പൊ സോഷ്യൽ മീഡിയ തപ്പി നോക്കിക്കഴിഞ്ഞാൽ ചിരാഗ് ഇല്ലാത്ത സാധനമില്ല. ആരാണ് ചിരാഗ്? രാംവിലാസ് പാസ്വാന്റെ മകൻ. അപ്പൊ രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ ഇപ്പൊ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. രാംവിലാസ് പാസ്വാൻ കേന്ദ്രമന്ത്രിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കുടുംബ കുടുംബ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വന്ന ആളുകളല്ലേ? ഇനി രാം മോഹൻ നായിഡു, പീയൂഷ് ഗോയൽ, എന്തിനു വേണം പറയാൻ, മോദി ക്യാബിനറ്റിലെ സമർത്ഥനാണ് എന്നൊക്കെ പറയുന്ന പീയൂഷ് ഗോയൽ ആരാണ്? രാഷ്ട്രീയപരമായിട്ട് കുടുംബ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വന്ന ആളല്ലേ? ആരുടെ മകനാണ്? ശ്രീവേദ് പ്രകാശ് ഗോയലിന്റെ മകനാണ്. പ്രകാശ് ഗോയലിന്റെ മകനാണ് പീയൂഷ് ഗോയൽ. യെസ്. അപ്പൊ പ്രകാശ് ഗോയലിന്റെ മകനായിട്ടുള്ള പീയൂഷ് ഗോയലിന് എങ്ങനെയാണ് സീറ്റ് കൊടുത്തത്? അപ്പൊ അത് മക്കൾ രാഷ്ട്രീയമല്ലേ? ധർമ്മേന്ദ്ര പ്രധാൻ, അതുപോലെ തന്നെ കിരൺ റിജിജു, അതായത് അരുണാചൽ നിന്നുള്ള റിജിജു മോദിയുടെ പ്രിയപ്പെട്ടവനാണ്. ജെ പി നദ്ദ, ആരാണ് നദ്ദ? പിന്നെ former M P and minister, മധ്യപ്രദേശിലെ എല്ലാം എല്ലാമായിരുന്ന ജയശ്രീ ബാനർജിയുടെ, ശ്രീമതി ജയശ്രീ ബാനർജിയുടെ മകനാണ് J P Nadda. B J പിയുടെ എല്ലാം എല്ലാമായ നദ്ദ. അങ്ങനെ ജിതിൻ പ്രസാദ്, കീർത്തി വർദ്ധൻ സിംഗ്, അനുപ്രിയ പട്ടേല്, രക്ഷാ ഖഡ്സെ, കമലേഷ് പസ്വാൻ, ശാന്തന താക്കൂർ, വീരേന്ദ്രകുമാർ ഖത്തീഖ്, അനു അന്നപൂർണ ദേവി എന്നുള്ളവരൊക്കെ ഇരുപതോളം എൻ ഡി എ മന്ത്രിമാർ, ഇരുപതോളം ആളുകൾ കുടുംബ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വന്ന ആളുകളല്ലേ? പൊതുവെ ഇപ്പോൾ ഈ കുടുംബ രാഷ്ട്രീയത്തിന്റെ പേര് മോദിയിൽ നിന്ന് ഏറ്റുപിടിച്ച് പറയുന്ന ആളാണ് തമിഴ്നാട്ടിലെ അണ്ണാമലൈ. സ്റ്റാലിനെ, ഉദയനിധി സ്റ്റാലിനെ നിരന്തരം പറയുന്നുള്ളത് എന്താണ് അണ്ണാമലൈ? തമിഴ്നാട്ടിൽ നോക്കൂ, കുടുംബപരം. അപ്പൊ അതേ അണ്ണാമലയോടാണ് ചോദിക്കുന്നത്, ഇരുപതോളം മന്ത്രിമാർ കുടുംബ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രമന്ത്രി സ്ഥാനത്തിൽ ഇരിക്കുന്നത് ഈ അണ്ണാമലയൊന്നും കാണുന്നില്ലേ? അപ്പൊ ഇവിടെയാണ്, അതായത് എന്താ വിഷയം? വേറൊന്നുമല്ല, തങ്ങൾക്കനുസൃതമായിട്ടുള്ള സമയങ്ങളിൽ തങ്ങൾക്ക് കുടുംബ രാഷ്ട്രീയം പ്രിയപ്പെട്ടതാണ്, തങ്ങൾക്ക് നിലപാട് മാറ്റാൻ പറ്റും, തങ്ങളെ വിമർശിച്ചുകൊണ്ടേയിരുന്ന നായിഡുവിനെ പാർട്ടിയിലേക്ക് എടുക്കാൻ പറ്റും, മോദി ഈ രാജ്യത്തുള്ള എല്ലാ നേതാക്കന്മാരെക്കാളും മോശമാണെന്ന് പറഞ്ഞ നായിഡുവിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അധികാരവും അതുപോലെ തന്നെ സ്വാധീനവും കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും ബി ജെ പി എന്ന് തെളിയിക്കുന്ന നേർക്കാഴ്ച. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമില്ലേ, അദാനിയും അംബാനിയും ഒക്കെ ടെമ്പോയിൽ പണം കയറ്റി അയച്ചത് കൊണ്ടാണോ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്ന് രാഹുലിനോട് ചോദിച്ചില്ലേ? അതേ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇരുവരെയും ക്ഷണിച്ചില്ലേ?
അപ്പൊ ഇതൊക്കെ എന്താണ്? അത് കൃത്യമായി രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നുമില്ലേ? കാരണം എനിക്ക് പണമയച്ചു തന്ന ആളുകളെയൊക്കെ നിങ്ങളിപ്പോൾ സ്വീകരിക്കുകയാണോ എന്നുള്ളതല്ലേ രാഹുൽ ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് രാഹുൽ നൽകുന്ന ഇഞ്ചോടിഞ്ച് മറുപടികൾക്ക് നരേന്ദ്രമോദി ഈ സമയങ്ങളിൽ രാഹുൽ നൽകുന്ന ഓരോ മറുപടി, അത് കഴിഞ്ഞ വട്ടമൊക്കെ അതൊക്കെ ഇഞ്ചോടിഞ്ച് എന്നൊക്കെ പറയാൻ പറ്റുമെങ്കിൽ പോലും ഇപ്പോൾ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ മോദി തയ്യാറാകുന്നില്ല. കാരണം മോദി ആകെ വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ്. ദൈവീക പരിണാമമാണ് എന്നൊക്കെ പറഞ്ഞ് തട്ടിവിട്ട് വന്ന മോദിക്ക് വാരണാസി വാരണാസി ഇത്രയും വലിയ തിരിച്ചടി നേരിടുമെന്ന് മോദി ജീവിതത്തിൽ ചിന്തിച്ചു കാണില്ല. അപ്പൊ അങ്ങനെ ഒരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയിൽ മോദി നിൽക്കുമ്പോൾ മോദിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ഇത് പരമാവധി രാഹുൽ ഗാന്ധി മുതലാക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധി വ്യക്തമായി ഇതൊക്കെ മുതലെടുത്തുകൊണ്ട് കൃത്യമായി അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്കൊന്നും പോകുന്നില്ല. ഈ സമയങ്ങളിലൊക്കെ മോദിയുടെ മുഖം തുറന്നു കാണിക്കാൻ രാഹുൽ മുന്നോട്ട് വരുന്നത് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വലിയ രീതിയിൽ ഭയപ്പെടുന്നുണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ ജൈത്രയാത്ര തുടങ്ങാൻ പോവുകയാണ്. രാഹുലിനെ ഏതൊക്കെ കോണിൽ നിന്ന് ആക്രമിച്ചുവോ അതൊക്കെ വ്യക്തമായി തിരിച്ചടികളുടെ പൂമാലകളായി വാങ്ങാൻ ബി ജെ പിയുടെ നേതാക്കന്മാർ തയ്യാറായി നിന്നോളൂ. എൻ ഡി എക്കകത്തുള്ള ഇരുപതോളം വരുന്ന കുടുംബ പാരമ്പര്യത്തിലൂടെ മന്ത്രിമാരായിട്ടുള്ള ഈ ഇരുപതോളം മന്ത്രിമാർക്കെതിരെ ഒരക്ഷരം നരേന്ദ്രമോദിക്ക് മിണ്ടാൻ സാധിച്ചില്ല എങ്കിൽ സാധിക്കത്തില്ല. സാധിച്ചാ ഇരുപത് പേരും ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. അപ്പൊ എന്തായാലും മിണ്ടില്ല. അപ്പൊ രാഹുൽ പറയുന്നതിലൊക്കെ കാര്യമുണ്ട് എന്ന് പുതിയ തലമുറ വിശ്വസിച്ചു വരികയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് രാഹുലിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ദിനം പ്രതി ഒരു ലക്ഷമടങ്ങുന്ന ആളുകളുടെ വർധനവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇനി അങ്ങോട്ടുള്ള കാലം രാഹുലിന്റെ കാലമാണ്. News desk public Kerala.